ഇവിടുന്ന് തന്നെ നമുക്ക് കാണാം, ഒരു വളഞ്ഞ് പോകുന്ന ഒരു രീതിയിലാണ് ഇവിടെയുള്ള പാലത്തിൻ്റെ നിർമ്മാണം. സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കാണ് ഇനി കൂടുതലായിട്ട് നടക്കാൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വേഗത്തിലായിരിക്കും അവിടെയുള്ള മണ്ണ് നീക്കൽ. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പം നടക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പോകുന്നത് വട്ടപ്പാറ ഭാഗത്തേക്കാണ്. കഞ്ഞിപ്പുര കരിപ്പോൾ ഭാഗത്തുനിന്ന് NH 66-ൻ്റെ വർക്കിൽ വളരെ പുരോഗതി വന്നിട്ടുള്ള വട്ടപ്പാറ ഭാഗത്തേക്കാണ് പോകുന്നത്. ഈ ഭാഗത്ത് നമുക്ക് കാണാം, ഈ ഭാഗത്തൊക്കെ കുറേ ഭാഗത്തേക്ക് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് വരുന്ന ഭാഗത്ത് സോയിൽ ലെയിലിങ്ങിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. മണ്ണ് ലെവൽ ചെയ്യുന്ന വർക്കുകൾ, അങ്ങനെയൊക്കെയുള്ള വർക്കുകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള കാഴ്ചകൾ വിശദമായിട്ട് കാണാം. വലിയൊരു മാറ്റം തന്നെയാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ചുകൂടെ മുന്നിക്കേനെ ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ കാണാം, നല്ല പാറ വെട്ടി അരിഞ്ഞിറക്കിയിട്ടുള്ളത്. നമ്മുടെ വീടിനൊക്കെ ചുമരിനൊക്കെ കൊടുക്കുന്ന കല്ലിൻ്റെ അതേപോലെയുള്ള വലിയ സ്ട്രോങ് ആയ പാറയാണ് ഈ ഭാഗത്തൊക്കെ. അവിടുന്ന് കഞ്ഞിപ്പുര ഭാഗത്തു നിന്നാണ് അതിപ്പോൾ നമ്മൾ വന്നത്. ഇവിടെ കാണാം നമുക്ക് ഒരു സൈഡിൽ ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള ബാക്കിയുള്ള ഭാഗത്ത് മണ്ണ് ലെവലിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് സോയിൽ ലെവലിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ ഭാഗത്ത് കാണാം നമുക്ക് ഇവിടെ മണ്ണ് കൂട്ടിയിട്ടത് കാണാം. ഇവിടുന്ന് എടുത്തു മാറ്റിയ മണ്ണാണ്. ഇനി ഈ ഭാഗത്തേക്ക് മണ്ണ് ലെവൽ ചെയ്യാനുള്ള വർക്കാണ്. വട്ടപ്പാറ ഭാഗത്താണിത്. ഇനി നമുക്ക് മുന്നോട്ടാണ് പോകാനുള്ളത്. മുന്നോട്ട് പോകുമ്പോൾ വട്ടപ്പാറ അവിടെ ഒരു ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കണ്ടിരുന്ന്. നമ്മൾ മുന്നോട്ട് പോയി നോക്കാം ബാക്കി എന്തായിട്ടുണ്ട് ആ വർക്കുകൾ. ഈ സൈഡിൽ ഇവിടെ കാണാം നമുക്ക് കോൺക്രീറ്റ് സോയിൽ ലൈനിങ്ങിൻ്റെ വർക്ക് ഇനിയും ബാക്കിയുണ്ട്. ഈ സൈഡിൽ ഏകദേശം ഇത്രയും ഭാഗത്ത് കാണുന്ന ഈ ഭാഗത്തൊക്കെ സോയിൽ ലൈനിങ്ങിൻ്റെ വർക്ക് ഇനി നടക്കാനുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റിൻ്റെ ഒരു വാളാണ് വരുന്നത്. അതിൻ്റെ വർക്ക് ഇവിടെ കുറച്ച് പകുതിയാക്കി വെച്ചത് കാണാം. ഇവിടെ മെഷീൻ ഉപയോഗിച്ച് സോയിൽ ലൈനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഡ്രില്ലിങ് നടക്കുന്നുണ്ട്. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. എത്ര വേഗത്തിലാണ് ഇവിടെയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു. നമ്മൾ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് പോയി വന്നപ്പോഴേക്കും വലിയ മാറ്റങ്ങൾ വീണ്ടും സംഭവിച്ചതാണ് ഇവിടെ കാണാം നമുക്ക്. ഇത് അതിൻ്റെ മെഷീനാണ്. അപ്പം നമുക്കിനി ആ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. മുന്നോട്ട് പോയി നോക്കാം. വട്ടപ്പാറ ഭാഗത്തെ കുന്നിടിച്ചുള്ള വർക്കുകളാണ് നടക്കുന്നത്. അവിടെ നമുക്ക് പോയി നോക്കാം ബാക്കിയുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന്.
നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം സോയിൽ ലൈനിങ്ങിൻ്റെ വർക്കൊക്കെ ഒരു സൈഡിൽ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി നല്ല വർക്ക് നടക്കാനുള്ള ഭാഗം. മണ്ണെടുക്കാനും പഴയ റോഡിൻ്റെ ഭാഗത്തു നിന്നുള്ള മണ്ണുകളൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളുണ്ട്. ഇവിടെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കഴിഞ്ഞൊരു വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് നമ്മൾ കണ്ടിരുന്നു. ഇവിടെ കോൺക്രീറ്റ് വാളിൻ്റെ വർക്കൊക്കെ നടക്കുന്നത്. അത് ഇപ്പോൾ കുറച്ച് പകുതിയോളം മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ മുൻഭാഗത്ത് ഒരു ഡ്രൈനേജൊക്കെ വരുന്നുണ്ട്. ആ ഡ്രൈനേജിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയോ അറിയില്ല, അതൊന്ന് പോയി നോക്കാം. ഇവിടെയൊക്കെ ഇത്തരത്തിലുള്ള ഭയങ്കര സ്ട്രോങ് ആയ പാറകളാണ്. അപ്പോൾ നമ്മൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്ന താഴ്ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കാണാം ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇത്രയും പകുതി ഭാഗത്തായിരുന്നു വർക്ക്. അതൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് അവിടെ കാണാൻ നല്ല സ്ട്രോങ് ആയ പാറയാണ്. ഇത്തരത്തിലുള്ള പാറ ഈ ഭാഗത്ത് മുഴുവനായിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനത്തെ പാറകളാണ്. അതുകൊണ്ടാണ് ഇവിടെ വർക്ക് കുറച്ച് സ്ലോ ആയത്. മുകൾ ഭാഗത്ത് അവിടെ സോയിൽ ലൈനിങ്ങിൻ്റെ വർക്ക് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വർക്ക് കഴിഞ്ഞ് വരുന്നുണ്ട്. മുകൾ ഭാഗം ആദ്യം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള സ്റ്റെപ്പിലേക്ക് മാറും. പിന്നെ അവിടുന്ന് മണ്ണെടുത്ത് മാറ്റിയതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള വർക്കുകൾ. അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം കോൺക്രീറ്റ് വാള് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കണ്ട സമയത്ത് വളരെ കുറച്ചായിരുന്നു. അതിപ്പോൾ നല്ല ഉയരത്തിലേക്ക് മാറിയിട്ടുണ്ട്. വർക്കുകളൊക്കെ വളരെ വേഗത്തിലാണെന്ന് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും നമുക്ക്. ഇനി അങ്ങോട്ടുള്ള ഭാഗത്തേക്കാണ് ഇതിൻ്റെ വർക്ക് തുടങ്ങാൻ. ഇവിടെ താൽക്കാലികമായിട്ട് വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ട് ഇവരെ JCB ഇങ്ങനെയുള്ള ക്രെയിനുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു വഴി വിട്ടേക്കുന്നുണ്ട്. ഇനി അവിടെ നിന്നുള്ള ഭാഗത്ത് കല്ലുകളൊക്കെ മാറ്റിയതിന് ശേഷം ഈ ഡ്രൈനേജുമായിട്ട് ബന്ധിപ്പിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം. അവിടെയാണ് ഇപ്പോൾ വലിയ വർക്കുകൾ നടക്കുന്നത്. അവിടുത്തെ വർക്കുകൾ എന്താ നോക്കാം നമുക്ക്. ഇതാണ് നമ്മുടെ സർവീസ് റോഡായിട്ട് വരുന്ന ഭാഗം. സർവീസ് റോഡ് ഇനി നേരെ അങ്ങോട്ടായിരിക്കും. ഇപ്പോൾ ഇത് പഴയ റോട്ടിലേക്കാണ് ഇത് കടന്നു പോകുന്നത്, നമുക്ക് കാണാം. ഇതാണ് ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നത്. മുൻഭാഗത്തേക്ക് വരുമ്പോൾ ഇതിൻ്റെ റോഡ് അവിടുന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഈ വഴി സർവീസ് റോട്ടിലൂടെ അങ്ങോട്ടാണ് കടന്നു പോകുന്നത്. ഇവിടെ ഒരു വലിയ ജംഗ്ഷൻ പോലെയാണ് ഇപ്പോൾ. ഇവിടെ ആയിരുന്നു നല്ല സ്ട്രോങ് ഉള്ള പാറയൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് പകുതിയോളം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി മുന്നോട്ട് പോയി നോക്കാം. അവിടെ ഇതാണ് കുറച്ചും കൂടി ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നത്. ഇവിടെ കാണാം സോയിൽ ലൈനിങ്ങിൻ്റെ വർക്കുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇവിടെ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് വന്ന സമയത്ത് 5 6 ട്രാക്ടറുകളൊക്കെ വെച്ച് പാറ പൊട്ടിച്ചെടുത്തിരുന്ന്. പാറ പൊട്ടിച്ച് കുറേ എടുത്ത് മാറ്റിയിട്ടുണ്ട്, ഇനിയും മാറ്റാനുണ്ട്. അവിടെ നിന്നുള്ള വർക്ക് കംപ്ലീറ്റ് ആവുന്നതിനനുസരിച്ചായിരിക്കാം ഇനി ബാക്കിയുള്ളത് എടുത്ത് മാറ്റുക. താഴെ ഭാഗത്ത് കൂടുതൽ മണ്ണെടുത്ത് മാറ്റിയാൽ ഇടിഞ്ഞു വീഴുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഇവിടെ ഇപ്പോൾ കാണാം നമുക്ക് ഇവിടെയും പാറകൾ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കുറച്ചേ ഭാഗത്തുനിന്ന്. നമ്മൾ വിചാരിച്ച പോലല്ല, ഇവിടെ കണ്ട സമയത്ത് ഒരു ചെറിയ കുന്നായിരുന്നു. മണ്ണെടുത്ത് മാറ്റിയ സമയം കാണാം നമുക്ക് വലിയൊരു പ്രദേശം തന്നെ വലിയൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വളരെ കൂടുതൽ മണ്ണുണ്ടായിരുന്നു ഇവിടെ, അതുകൊണ്ടാണ് ഇവിടെ വർക്ക്. പിന്നെ ഇവിടെ സ്ട്രോങ് ആയ പാറയും, അതുകൊണ്ടാണ് ഇവിടെ വളരെ സ്ലോ ആയത്. ഇവിടുത്തെ വർക്കും കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് NH 66-ൻ്റെ വർക്കിൽ ഏറ്റവും വലിയ ടാസ്ക്കുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞു മലപ്പുറം ജില്ലേൻ്റെ ഭാഗത്തുള്ളത്. ബാക്കിയുള്ള വർക്കുകളൊക്കെ വളരെ കുറഞ്ഞ വർക്കുകളായിരിക്കും മലപ്പുറം ജില്ലേൻ്റെ ഭാഗത്ത്. ഇനി നമുക്ക് മുന്നോട്ട് പോകാനുള്ളത് വട്ടപ്പാറ പാടത്ത് ഭാഗത്തുള്ള വർക്കുകൾ പുരോഗതി എന്തൊക്കെയാണ് നോക്കാനുണ്ട്, അതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇനി താഴ്ഭാഗത്ത് ഓപ്പോസിറ്റ് സൈഡിൽ അപ്പുറത്ത് പോയി നോക്കാം. ഇതാണ് ഇവിടെ നിന്നുള്ള പുതിയ മാറ്റങ്ങൾ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ യാത്രകൾ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പുതിയ പുതിയ വീഡിയോകൾ എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അതിനായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ സർവീസ് റോഡിലേക്ക് വന്നിട്ടുണ്ട്. കഞ്ഞിപ്പുര ഭാഗത്തുനിന്ന് വരുന്ന ഇതാണ് ഈ ഭാഗത്ത് വന്നിട്ടുള്ള ഒരു പുതിയ പെട്രോൾ പമ്പ്. ഇങ്ങനെ പുതിയ പെട്രോൾ പമ്പുകൾ ഒരുപാട് ഹൈവേയിൽ ഇപ്പോൾ വരുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കാണാം സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടാണ് വാഹനങ്ങൾ ഇതിലൂടെയാണ് പോകുന്നത്. ഇതാണ് നമ്മൾ താഴത്തുനിന്നാണ് ഇപ്പോൾ കണ്ടിരുന്നത്. അപ്പോൾ മുകൾ ഭാഗവും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് മുകൾ ഭാഗത്തേക്ക് വന്നത്. ഇനി നമുക്ക് താഴെ വയഡക്റ്റിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. ഈ ഭാഗത്താണ് ഇവിടെ സ്റ്റോറിങ് സ്പേസ്. അവിടെ നിന്നാണ് ഈ മെറ്റലും കാര്യങ്ങളൊക്കെ വരുന്നത്, ലോറിയിൽ കൊണ്ടുപോകുന്നത്. ഓരോ വർക്കിൻ്റെ ആവശ്യത്തിനുള്ള മെറ്റൽ കാര്യങ്ങൾ ഒക്കെ ഇവിടെ നിന്നാണ് ഇവർ ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനി താഴെ പോയിട്ട് വയഡക്റ്റിൻ്റെ ഭാഗത്ത് എന്തൊക്കെയാണ് വർക്കുകൾ, അവിടെ നിന്നുള്ള കാഴ്ചകൾ, അപ്പുറത്തുള്ള വർക്കുകളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ അടിഭാഗത്തേക്ക് വന്നിട്ട് താഴെ ഭാഗത്തു നിന്ന് കാണുന്ന ഈ ഭാഗത്ത് സർവീസ് റോഡാണിത്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കുറച്ച് ഭാഗത്തൊക്കെ ക്രഷ് ബാരിയറിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകളൊക്കെ അതാ കൊണ്ടുവന്ന് ഫിക്സ്ഡ് ചെയ്യുന്ന ഈ ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യലായിരിക്കും. ഇവിടെ നമുക്ക് കാണാം കട്ട വെച്ച് വർക്കൊക്കെ തുടങ്ങി. റോഡിൻ്റെ പകുതിയോളം വർക്കുകൾ അങ്ങോട്ട് കട്ട വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാലം. അപ്പോൾ നമുക്കിനി മുകൾ ഭാഗത്തൊന്ന് പോയി നോക്കാം. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി സർവീസ് റോഡ് വരിക. അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മണ്ണിങ്ങനെ താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരികയാണ്. അങ്ങനെയുള്ള വർക്കുകളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് മുൻഭാഗത്തുനിന്ന് പോയി നോക്കാം. ഇതിൻ്റെ മുകളിൽ വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്ത് എങ്ങനെയാണ് അവിടെ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് നോക്കാം. എത്രത്തോളം ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാണുമ്പോൾ മണ്ണെടുക്കാനുണ്ടെന്ന് നമുക്ക് ഈ ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ച എങ്ങനെയുണ്ടെന്ന് നോക്കാം. കയറി വരുന്നിടത്ത് തന്നെ ഒരാളുണ്ട് ഇവിടെ. ഇതാണ് ഇവിടുത്തെ ഇപ്പോൾ അവസ്ഥ. അപ്പോൾ ഇതാണ് ഇവിടുന്ന് കാണുന്നത്. ഇവിടെ ഒരു വോൾവോൻ്റെ ക്രെയിൻ ഇത് ഉപയോഗിച്ച് ഇവിടെ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുന്നു. കുറേ ഭാഗത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയാ വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു വണ്ടി കാണാം. ഇവിടെ നിന്നുള്ള ഈ ഭാഗത്ത് ഇവിടം വരെ ഇവർ മണ്ണ് ലെവൽ അമർത്തിയതിന് ശേഷം മെറ്റൽ മിക്സൊക്കെ ചെയ്തിട്ട് കാണാം. വയഡക്റ്റ് അവിടെ വയഡക്റ്റിൻ്റെ മുകളിലൊക്കെ ക്രാഷ് ബാരിയറിനൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള തുടക്കമിട്ടിട്ടുണ്ട്. ഇനി ഈ ലെവലിലാണ് അങ്ങോട്ട് മണ്ണെടുത്ത് മാറ്റാനുള്ളത്. അത് വളരെ വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. താഴേന്ന് കയറി വന്നിട്ടുള്ള ചെറിയൊരു ഇതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് വലിയ മാറ്റം തന്നെയാണ് വട്ടപ്പാറയിൽ സംഭവിക്കുന്നത്. ഓരോ ദിവസവും വലിയ വലിയ മാറ്റങ്ങൾ. ഇന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്, നാളെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ വരുന്ന പിന്നെ വന്ന് നോക്കുമ്പോൾ ഈ ചിലപ്പം ഈ ക്രാഷ് ബാരിയറുകളൊക്കെ സിമെൻറ്റ് ചെയ്ത് കാണും. അത്രക്കും വേഗത്തിലാണ് ഇവിടെയുള്ള വർക്കുകൾ ഇപ്പം നടക്കുന്നത്. മണ്ണ് ലെവൽ ചെയ്ത് കാണാം, വളരെ നല്ല രീതിയിൽ മണ്ണ് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കൊക്കെ കൂടി ചേരുന്ന രീതിയിലേക്ക് ടാറിങ് വരും.
Vattapara വയഡക്റ്റാണത് കാണുന്നത്. അപ്പം നമ്മളെ നാട്ടിൽ vattappaara viaduct ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ആളുകൾ നടക്കാനും കുറേ ആളുകൾ കാണാനൊക്കെ വരുന്നൊരു സ്ഥലം കൂടായി മാറിയിട്ടുണ്ട്. റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഇതിലൂടെ നടക്കാനും ഇതുപോലുള്ള കാഴ്ചക്കാർക്കൊന്നും വരാനൊന്നും പറ്റൂല. വലിയൊരു അത്ഭുതം തന്നെയാണ്. നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ഒരു വലിയൊരു പാലം ഇതുവരേക്കും എവിടെയും വന്നിട്ടില്ല. അതുകൊണ്ട് കുറേ പേർക്ക് ഇതൊരു അത്ഭുതം പോലെയാണ് തോന്നുന്നത്. ഇതാണ് പാലത്തിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു കാഴ്ച. നല്ല രീതിയിൽ വർക്കുകൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കാണാം നമുക്ക് ഈ ലൈറ്റിൻ്റെ കാലുകൾ കൊടുത്തിട്ടുണ്ട്. ക്രാഷ് ബാരിയറിന് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ വരാനുള്ളത് ലൈൻ മാർക്കിങ് മാത്രമാണ്. ലൈൻ മാർക്കിങ് വളരെ വേഗത്തിൽ തീരുന്നൊരു വർക്കാണ്. അതിൻ്റെ മുന്നോടിയായുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഡ്രൈനേജിൻ്റെ സിസ്റ്റം പോലെ വെള്ളങ്ങളൊക്കെ ഒഴുകി പോകാനുള്ള ഹോളുകളൊക്കെ ഇട്ടായിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടുന്ന് വളരെ ദൂരത്തിൽ കാണാൻ സാധിക്കും നമുക്ക് ഇവിടുന്ന് പാലം തന്നെ ഈ വഴി നിന്നേനെ. ഇതാണ് ഇവിടുന്ന് കാണുന്ന ഒരു ദൃശ്യമാണത്. വളരെ ദൂരത്തിൽ ഇവിടുന്ന് തന്നെ നമുക്ക് കാണാം. ഒരു വളഞ്ഞ് പോകുന്ന ഒരു രീതിയിലാണ് ഇവിടെയുള്ള പാലത്തിൻ്റെ നിർമ്മാണം. ഇതാണ് ഇവിടുന്ന് ഇനി അങ്ങോട്ടാണ് മണ്ണെടുത്ത് ലെവൽ ചെയ്യാനുള്ളത്. വളരെ കുറച്ചാണ് ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കാണ് ഇനി കൂടുതലായിട്ട് നടക്കാൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വേഗത്തിലായിരിക്കും അവിടെയുള്ള മണ്ണ് നീക്കൽ. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പം നടക്കുന്നത്. ഇവിടെ ഓരോ ഭാഗത്തും പുതിയ പുതിയ മെഷീനറികളും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വളരെ വേഗത്തിൽ, എത്രത്തോളം വേഗത്തിൽ വർക്കുകൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റും അത്രത്തിലും വേഗത്തിലാണ് ഇപ്പോൾ ഇവിടെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച. വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെയുള്ള നല്ല പച്ചപ്പ് ദൃശ്യങ്ങൾ നമുക്ക് ഈ പാലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണാം. നമ്മുടെ കേരളത്തിൻ്റെ ഭംഗി. വണ്ടി ഇപ്പോൾ ചെയ്യുന്നത് എന്താ പറഞ്ഞാൽ ഇവിടുന്ന് താഴേന്ന് മണ്ണെടുത്തിട്ട് മുകളിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് കയറി പോകാനുള്ളൊരു വർക്കാണ് ചെയ്യുന്നത്. എന്നാലേ മുകൾ ഭാഗത്ത് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ടി മുകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ വാഹനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വർക്കാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. അങ്ങനെ മണ്ണ് കോരിയിട്ടതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും വണ്ടി കയറി പോവുകയാണ്. അതാണിപ്പോൾ ഇവിടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയാണ് പാലും കട്ട വെച്ചുള്ള വർക്കും കൂടി ജോയിൻറ്റിങ് ചെയ്യുന്നൊരു ഭാഗം. ഇങ്ങനെയാണ് ജോയിൻറ്റിങ് വരുന്നത്. അപ്പോൾ നമ്മൾ താഴോട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പാടത്തിൻ്റെ ഭാഗത്തേക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്ന് വളരെ കുറഞ്ഞ സമയമുള്ളൂ. ഇനി എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പാടത്തിൻ്റെ ഭാഗത്തുള്ള കൂടുതൽ വിശദമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ഭാഗത്തുള്ള വ്യക്തമായിട്ട് ഇനി എന്താണ് നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക്. അപ്പോൾ എനിക്കും അങ്ങോട്ട് പോയി കാണ്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ കുറച്ച് തിരക്ക്, വേറെയുള്ള തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു വീഡിയോ കുറച്ച് വൈകിപ്പോയത്. അപ്പോൾ നമുക്ക് ഇതാണ് തലപ്പാറ ഭാഗത്തുനിന്ന്, അല്ല സോറി, വട്ടപ്പാറ ഭാഗത്തുനിന്ന് പുതുതായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ. ഈ ഭാഗത്തൂടെ തന്നെയാണ് ഇപ്പോഴും വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. ബസ്സൊക്കെ വരുന്നത് കാണാം നമുക്ക്. അപ്പോൾ നിങ്ങൾ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ വട്ടപ്പാറയുടെ പുതിയ ഒരു അപ്ഡേറ്റ്. ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.